ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റഹ്മത്തുന്നീസ.
റഹ്മത്തുന്നീസ.
ഉം.
എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ പാണ്ടിക്കാട്.
ഇത്ത ഹൗസ് വൈഫ് ആണോ അതോ പഠിക്കാണോ?
House wife.
House വൈഫാ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് നമ്മ രണ്ട് കുട്ടികളും മൂന്ന് കുട്ടികളും ഞാനും ഹസ്ബൻഡും.
മക്കളൊക്കെ സ്കൂളിൽ പോയോ?
അല്ല, ഒക്കെ ഒന്ന് നോമ്പല്ലേ, ഒക്കെ ഒന്ന് ഉറങ്ങിക്കാണ്.
ഉറങ്ങിയേക്കാ അല്ലേ? ഫസ്റ്റ് നോമ്പായതുകൊണ്ടൊന്ന് റെസ്റ്റ് എടുത്തതാണ് അവർ സ്കൂളിലൊന്നും പോവാതെ.
അല്ല, ഓൾക്ക് ഒരാൾക്ക് രണ്ടാൾക്കും ഇല്ല സ്കൂളില്. ചെറുത് പിന്നെ മൂന്ന് വയസ്സായിട്ടുള്ളൂ.
ആ, നോമ്പ് പ്രമാണിച്ചാണോ സ്കൂൾ ലീവ്?
അല്ല അല്ല, ഓല് എസ് എൽ സി പരീക്ഷ നടക്കൊണ്ട് അങ്ങനെ
ആ, എക്സാം നടക്കായതുകൊണ്ട് ലീവാണല്ലേ?
ലീവാണ്.
എസ് എസ് എൽ സി എഴുതുന്ന ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
ഇല്ല ഇല്ല, ഒരാൾ എട്ടാം ക്ലാസ്സിലും ഒരാൾ ആറാം ക്ലാസ്സിലും.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, ഇടക്കൊക്കെ ഉണ്ടേനി. കഴിഞ്ഞ വർഷം ഇതേമാതിരി വിളി ആ, വിളിച്ചു.
മുമ്പ് മുമ്പ് വിളിച്ചിട്ടുണ്ടോ? പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ഉം, കിട്ടട്ടെ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ചോദ്യമാണുള്ളത്. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ. ആ ആ.
ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസും കിട്ടും.
ഉം.
റെഡി അല്ലേ?
ഓക്കെ, നോക്ക്.
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്.
ഉം.
ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ?
ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകനല്ലേ?
അതെ, ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ടോ?
ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം.
ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ.
പ്രവാചകൻ
ആ ഓപ്ഷൻ ഒന്നുകൂടി പറഞ്ഞാണി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല്ലേ?
ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ആ.
ഉത്തരം ശരിയാണ്.
ആ, അൽഹംദുലില്ലാ.
ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ആ, കൊഴപ്പൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ?
അല്ലെ, നമ്മള് പഠിച്ച് കൊറേ ടച്ച് വിട്ടതല്ലേ, അതുകൊണ്ട് പിന്നെ അല്ലാതെ അങ്ങോട്ട് ഇതാവില്ല എന്നാലും.
ഗസ് ചെയ്ത് പറഞ്ഞതാ അല്ലേ?
ഉം.
അപ്പൊ ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടെ ബാക്കിയുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റും കിട്ടും.
ഉം.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്
ഉം.
ചോദ്യം ഇതാണ് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ ഖുർആനിൽ പരാമർശിച്ച രണ്ട് ദിവസങ്ങൾ.
ഉം. ആഴ്ചയില് പിന്നെ ഏഴ് ദിവസങ്ങളില് ഖുറാനിനെ പറഞ്ഞ രണ്ട് ദിവസം.
രണ്ട് ദിവസങ്ങൾ ഏതാണ്?
ഒന്ന് തിങ്കളും വെള്ളിയല്ലേ വരിക?
ഇത്ത നേരിട്ട് ഉത്തരം പറയാണോ അതോ ഓപ്ഷൻ വേണോ?
അല്ല, ഓപ്ഷൻ എടുത്തോളി.
രണ്ടാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ട്.
ആ, എന്നാ
അപ്പോ ഓപ്ഷൻസ് ഇതാണ്.
ഉം.
ആദ്യത്തെ ഓപ്ഷൻ ശനി ഞായർ,
ഉം.
രണ്ടാമത്തെ ഓപ്ഷൻ വെള്ളി ശനി,
ഉം.
മൂന്നാമത്തെ ഓപ്ഷൻ വ്യാഴം വെള്ളി.
വ്യാഴം വെള്ളി ആവൂലേ? വെള്ളി ശനി ല്ലേ?
വെള്ളി ശനി ഉറപ്പിക്കട്ടെ?
ഉം. ആ, ഉറപ്പിച്ചോ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ആരാ ബാക്കിന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു വെള്ളി ശനി വെള്ളി ശനി?
ശരി.
ആരാ പറഞ്ഞെന്നേ?
ഞങ്ങളിവിടെ രണ്ട് മൂന്നാളുണ്ട്.
അപ്പൊ അങ്ങനെ ചോദ്യം കേട്ടപ്പോ അറിയുന്ന ആൾ ഉത്തരം പറഞ്ഞു ഏതായാലും.
ഉം ഉം.
ഇപ്പൊ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞില്ലേ?
ആ, ശരി.
കൺഗ്രാറ്റുലേഷൻസ്, ഒരു ഗിഫ്റ്റ് കിട്ടി.
ഉം.
അപ്പോ എന്തായാലും ഇനിയും വിളിക്കുക, ഇനി വിളിക്കുമ്പോഴും പ്രൈസ് ഒക്കെ കിട്ടട്ടെ. നോമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവട്ടെ.
ആ, ഇൻഷാ അള്ളാ, അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഷഹന ഷെറിൻ.
ഷഹന ഷെറിൻ.
ഉം.
എവിടുന്നാ വിളിക്കുന്നേ?
വഴിക്കടവ്.
എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ അതോ ഹൗസ് വൈഫ് ആണോ അതോ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, ഉപ്പ, ഹസ്ബൻഡ് എല്ലാരും ഉണ്ട്.
ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ?
ആ, ഉണ്ട്.
നോമ്പൊക്കെ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെ പോണു നോമ്പൊക്കെ?
നല്ല വിശേഷം, നന്നായി.
തുടക്കമായതുകൊണ്ട് വല്ല കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ടാവും അല്ലേ?
ആ ആ അതെ.
ഇന്ന് നോമ്പ് തുറക്കാൻ എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന വീട്ടില്?
സ്പെഷ്യല് ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
ആ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ അങ്ങനെ ഏതെങ്കിലും പ്രോഗ്രാമിലേക്ക്?
ഇല്ല, വിളിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈം ആണ്.
ആ.
അപ്പൊ ഫസ്റ്റ് ടൈം വിളിച്ചപ്പോ തന്നെ കോള് കണക്ട് ആയി.
ആ ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഞാൻ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല.
ആ. ഉം. ആ ആ.
രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ശരി ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസും കിട്ടും.
ഉം.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഉം.
ഹജ്ജിന്റെ മീഖാത്തുകൾ എത്ര? ഹജ്ജിന്റെ മീഖാത്തുകൾ എത്ര? ഓപ്ഷൻസ് തരട്ടെ?
ആ, പറ.
നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഏഴ്.
ഏഴ് ഉറപ്പിക്കട്ടെ?
ആ, ഉറപ്പിച്ചു.
ഉത്തരം തെറ്റാണ്, അഞ്ചാണ് ശരി ഉത്തരം.
ആഹ്.
അപ്പൊ സാറല്ല, രണ്ട് ചോദ്യം കൂടെ ഉണ്ട്. ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ നോക്കുക.
ആഹ് ആഹ്.
ചോദിക്കട്ടെ?
ആഹ്, ചോദിച്ചോ.
അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ചോദ്യം കൂടി ചോദിക്കാം.
ആഹ്.
അപ്പൊ ചോദ്യം ഇതാണ്, മലയാളത്തിൽ എഴുതിയ ആദ്യ ഖുർആൻ പരിഭാഷയുടെ കർത്താവ് ആര്?
ഉം.
ചോദ്യം ക്ലിയർ അല്ലേ? ഡൗട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, ഡൗട്ട് ഇല്ല.
ഓപ്ഷൻസ് ഇതാണ്: മായിൻകുട്ടി ആദം, മായിൻകുട്ടി ഇളയ, ഇബ്രാഹിം കുഞ്ഞ്.
ഉം, മായൻകുട്ടി ഇളയാണോ?
മാഹിൻകുട്ടി ഇളയ.
ആണോ?
ഉത്തരം ശരിയാണ്.
ആഹ്.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്, ശ്രദ്ധിക്കുക, അതിന് ഓപ്ഷൻ ഇല്ല.
ആഹ്. ആഹ്.
പക്ഷെ നിങ്ങൾ ഉത്തരം പറയുകയാണെങ്കിൽ ഒരു പ്രൈസ് കിട്ടും.
ആഹ്. ആഹ്.
ചോദിക്കട്ടെ എന്നാ?
ആഹ്, ചോദിച്ചോ.
ചോദ്യം ഇതാണ് ചോദ്യം ഇതാണ് ഖുർആൻ പാരായണം കേൾക്കാൻ മലക്കുകൾ ഇറങ്ങി വന്ന സ്വഹാബ. ചോദ്യം ക്ലിയർ അല്ലേ?
ആഹ്, ക്ലിയർ ആണ്. ഓപ്ഷൻസ് ഇല്ലല്ലോ ഇതിന്?
ഓപ്ഷൻസ് ഇല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉത്തരം കിട്ടും.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണോ?
ഉത്തരം തെറ്റിപ്പോയി.
ആഹ്.
ഉസൈദ് ബിൻ ഉളൈർ റളിയല്ലാഹു അൻഹു ആണ്.
ആഹ്.
അപ്പൊ സാരല്ല, ഇപ്പൊ വിളിച്ചപ്പോ ഏതായാലും ഒരു ക്വസ്റ്റിന് റൈറ്റ് ആൻസർ കിട്ടിയില്ലേ? അപ്പൊ ഇനി വിളിക്കുമ്പോ ചിലപ്പോ രണ്ട് ചോദ്യങ്ങൾക്ക് ഈസി ആയിട്ട് ഉത്തരം പറയാൻ പറ്റും.
ആഹ്. ആഹ്. ആഹ്.
അപ്പൊ വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.